ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ കുട്ടി ചാനലിലെ കുട്ടി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് അവിട്ടമാണ് ദിവസം, ഓണത്തിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ ഇന്നലെ ഓണത്തിന് അധികം വന്ന ഫുഡൊക്കെ വെച്ചിട്ട്, നമ്മുടെ ഓണസദ്യയുടെ അധികം വന്ന ഡിഷസൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഒരു ചെരുവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെരുവം, ചെരുവെന്നല്ല, ബേസൺ, ബേസണാണ് എടുത്തിട്ടുള്ളത്. ബേസണിലേക്ക് കുറച്ച് മട്ട റൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പുളിയുള്ള പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തു. ശേഷം കുറച്ച് മാങ്ങ അച്ചാറും കൂടി വെച്ചിട്ടുണ്ട്. നല്ല എരിവും പുളിയൊക്കെയുള്ള നല്ലൊരു മാങ്ങ അച്ചാറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കറികൾ ഇതിലേക്ക് എടുക്കുന്നില്ല കേട്ടോ. വളരെ കുറച്ച് കുറച്ച് കറികൾ വെച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് കരുതി.
നമുക്ക് ഒരുപാട് കറികൾ ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ എല്ലാ കറികളും എടുക്കുന്നില്ല.
നമ്മൾ ഓണസദ്യക്ക് ഒരുപാട് കറികൾ അധികം വന്നിട്ടുണ്ടായിരുന്നു.
മാങ്ങ എടുത്തു, പുളിശ്ശേരി ഒഴിച്ചു.
എല്ലാം ഞാൻ ഇതിലേക്ക് വെക്കുന്നില്ല.
വെള്ളരിക്ക പച്ചടിയൊക്കെ കഴിഞ്ഞു സത്യം പറഞ്ഞാൽ.
കുറച്ച് പച്ചടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളരിക്ക പച്ചടിയാണ് കേട്ടോ.
റെഡ് കളർ വന്നത് മാങ്ങയുടെ സ്പൂൺ തന്നെ ഇട്ടൊന്ന് മിക്സ് ചെയ്തതാണ്.
നമ്മൾ വെള്ളരിക്ക പച്ചടി, പൈനാപ്പിൾ പച്ചടി, പിന്നെ ബീട്രൂട്ട് കിച്ചടിയും വെച്ചിട്ടുണ്ടായിരുന്നു.
അവിയൽ അതൊന്നും എടുക്കുന്നില്ല.
പക്ഷേ ഞാൻ പഴങ്കഞ്ഞിയിലേക്ക് വേണ്ടിയിട്ട് വെള്ളരിക്ക പച്ചടി മാത്രമേ വെച്ചിട്ടുള്ളൂ.
വളരെ മിനിമലായി മിനിമലൈസ്ഡ് ആയിട്ടുള്ള
പച്ചടിക്ക് ചുവപ്പ് കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങാച്ചാറെടുത്ത സ്പൂൺ കൊണ്ട് തന്നെയാണ് വെള്ളരിക്ക പച്ചടി ഞാൻ വിളമ്പിയത്. അപ്പോൾ ആ മാങ്ങയുടെ കളറ്, ആ ആ ഒരു കളറ് പച്ചടിയിലേക്ക്, വെള്ളരിക്കയിലേക്ക് പിടിച്ചതാണ്.
സോയാബീൻ സോയാബീൻ ഫ്രൈ
പിന്നെ ഞാൻ കുറച്ച് സോയാബീൻ എടുക്കുന്നുണ്ട്. കുറച്ച് സോയാബീനും കൂടി വെച്ച് കൊടുക്കാം, ഒന്ന് റിച്ച് ആയിക്കോട്ടെ അല്ലേ. എല്ലാ കറികളും എടുക്കുന്നില്ല. പരിപ്പ്, സാമ്പാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കറികളുണ്ട്. ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാർ, അതൊന്നും എടുക്കുന്നില്ല. കുറച്ച് കറികൾ വെച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് കരുതി. ഒരുപാടായാലും ബോറാണല്ലോ. അപ്പോൾ ഈ ഈ കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറികളാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കറികൾ മാത്രം എടുത്തിട്ടാണ് ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത്.
ചിക്കൻ അധികം ഉണ്ടായിരുന്നേ.
പിന്നെ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചോറ് പോലെ കഴിക്കാനായിട്ട് ഇഷ്ടമല്ല. കുറച്ച് വെള്ളമായിട്ട്. ഞാൻ എപ്പോഴും പഴങ്കഞ്ഞി അങ്ങനെ കഴിക്കുന്ന ആളല്ല. എങ്കിലും ഇന്നൊരാഗ്രഹം തോന്നി ഇതെല്ലാം കൂടി കണ്ടപ്പോഴത്തേക്കിനും. അതുമല്ല, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുമില്ല. ഇത് ബ്രഞ്ചാണ്. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിനും കഴിക്കുകയാണ്.
വെള്ളം ഒഴിച്ചപ്പോൾ ഉപ്പ് കുറഞ്ഞു.
ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് പ്ലസ് ലഞ്ച് ബ്രഞ്ചായിട്ടാണ് കഴിക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചേർത്ത് നമ്മൾ വെള്ളം ചേർത്തപ്പോഴത്തേക്കിനും കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ചേർത്തല്ലേ ആ ഒരു ചോറിലേക്കൊക്കെ ആ ഒരു കുറച്ച് ഉപ്പ് മുന്നോട്ട് നല്ല ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തു. പിന്നെ നല്ല കട്ടി തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അവിയൽ, സാമ്പാർ, പുളി, പരിപ്പ് കറി, പിന്നെ പല പല കുറേ ഡിഷസ് ഇരിപ്പുണ്ട്.
കട്ടി തൈരിന് ശേഷം ഇത് വലിയ പുളിയില്ല കേട്ടോ ഈ തൈരിന്. സത്യം പറഞ്ഞാൽ യോഗേർട്ടാണ്, തൈരല്ല. ഞാൻ ഒരു ദിവസം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും വലിയ പുളിയൊന്നും വന്നിട്ടില്ല. പിന്നെ ക്യാബേജ് തോരൻ, ക്യാബേജ് തോരനും കൂടി എടുത്തു. ഇതെല്ലാം കൂടി കൂട്ടി നമുക്കിനി പഴങ്കഞ്ഞി കുടിക്കാം. ഇത്ര സാധനങ്ങളെ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് ഇനി നോക്കട്ടെ, ഇതൊന്ന് മിക്സ് ചെയ്ത് അടിക്കുക അടിക്കുക മാത്രം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് കൈയിട്ട് അളിച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മാതിരി കട്ടിയായിട്ടിരിക്കുന്നു. എനിക്ക് കട്ടിയായിട്ടില്ല, കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഞാനങ്ങനെ എപ്പോഴും പഴങ്കഞ്ഞി കഴിക്കുന്ന ആളല്ല, എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്.
പച്ചവെള്ളവും കൂടി ഒഴിച്ച് കഞ്ഞി കുടിക്കുകയാണ്.
പക്ഷേ നല്ല സ്മെല്ല് വരുന്നു.
അപ്പോൾ ഇപ്പോൾ ചൂട് സമയത്തൊക്കെ ഇങ്ങനെ കഞ്ഞി കുടിക്കുമ്പോഴത്തേക്കിനൊരു പ്രത്യേക കുളിർമയാണ് വയറിനും മനസ്സിനും.
പഴങ്കഞ്ഞി കുടിക്കാനായിട്ടുള്ള ഉണ്ടായ.
പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കിന്. ഞാനങ്ങനെ സ്ഥിരം പഴങ്കഞ്ഞി കഴിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, എങ്കിലും എനിക്കിങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ. കഴിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ആസ്വദിച്ച് തന്നെ കഴിക്കാറുണ്ട്. എനിക്കത് എനിക്കിഷ്ടമുള്ള കറികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പഴങ്കഞ്ഞി കഴിക്കാറുള്ളൂ. ഇതെന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ ആഹാരം കഴിക്കുകയാണ്. ഒരു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ദോശ, ഇഡലി, പാലപ്പം, ഉപ്പുമാവ്, പുട്ട് അങ്ങനെ കഴിക്കുന്ന കടിയൊക്കെ വളരെ വളരെ ടേസ്റ്റിയാണ്. ഇതാകുമ്പോഴത്തേക്കിനും ഇന്നലത്തെ ഫുഡ് തന്നെയല്ലേ, വലിയ കഷ്ടപ്പാടും വരുന്നില്ല, നല്ല ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഇത് എനിക്ക് തോന്നുന്നു ഓണത്തിന് പിറ്റേ ദിവസമൊക്കെ എല്ലാവരും ഇതൊക്കെ തന്നെ ആയിരിക്കും കഴിക്കുക, ഓണം വിഷുവിനൊക്കെ. അപ്പോൾ ഒരു കടുമാങ്ങ കഴിച്ചതിൻ്റെ എക്സ്പ്രഷനാണ്. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.